നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റോയൽ എൻഫീൽഡിൻ്റെ ഒരു മിനിയേച്ചറാണ് അൺബോക്സിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ സൈറ്റുകളിൽ നിന്നും അതുപോലെ തന്നെ റോയൽ എൻഫീൽഡിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നും ഈ പ്രോഡക്റ്റ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ മേടിച്ചപ്പോൾ ഇതിന് ആയിരത്തി മുന്നൂറ് രൂപയായിരുന്നു റേറ്റ്. കൊറിയറായി നമുക്ക് വീട്ടിലേക്ക് അയച്ചു തരുന്നതായിരിക്കും ഇത്.